ഹലോ, അപ്പോൾ എല്ലാവരും ഒക്കെ എന്തെടുക്കാണ്? ഉം, എല്ലാവരും സുഖമല്ലേ? ആരൊക്കെ ഉണ്ടെന്നറിയത്തില്ല, എന്നാലും ഞാൻ ലൈവിൽ വന്നേ ഉള്ളൂ കേട്ടോ. ഉം. ഞാനങ്ങനെ live വരുന്ന പരിപാടിയൊന്നുമില്ല, അതെല്ലാം നിങ്ങൾക്കറിയാലോ. ഉം. അപ്പം എന്തുണ്ട് വിശേഷമൊക്കെ? സുഖമാണോ? എന്തേ എല്ലാവരും എവിടെ പോയി? കുറേ കാണുന്നില്ലല്ലോ. ഉം. പിന്നെന്താ, ആ എവിടെ പോയി വരാന്ന് പറഞ്ഞവരൊക്കെ കാണുന്നില്ലോ. ഞാൻ കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യാൻ. നിങ്ങളുടെ live കഴിഞ്ഞ ശേഷം ആ ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ആരൊക്കെ വന്നത്? ബിസ്മി ഹായ്, ഹായ്ടാ, എന്തുണ്ട് വിശേഷമൊക്കെ? ഞാൻ live വരാനേ ഭയങ്കര മടിയാ എനിക്ക് കേട്ടോ. ഉം. ഉം, ഇവിടെ ഭയങ്കര ചൂട്. ഷിഫ്ന ഹായ്, എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമല്ലേ? ഞാനേ ലൈവിന് ഭയങ്കര മടിയാ എനിക്ക്. ലൈവ് എൻ്റെ അത്ര പരിപാടിയല്ല. എനിക്കിങ്ങനെ ഒരു ഒരു സ്റ്റേജ് ഫിയർ അല്ല, അങ്ങനെയല്ല, എന്നാലും ഒരു പേടി. അപ്പൊ എല്ലാവർക്കും ചോറ് കഴിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉം. നമുക്കിപ്പോ വെക്കേഷൻ ഒക്കെ തീരുന്നിട വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി ഒരു live ചെയ്താലോ? ഉം. സുഖമായിരിക്കുന്നോ? ആ, ചോറൊക്കെ കഴിച്ചോ? ഇനി സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ അല്ലേ? ബുക്സൊക്കെ പൊതിഞ്ഞ് ബാഗൊക്കെ റെഡിയായി എല്ലാം റെഡിയായിട്ടിരിക്കുവാണോ? ഉം. ഉം. ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ നിങ്ങൾ മൂന്ന് മണിക്കാ ഫ്രീ എന്ന് പറഞ്ഞുകൊണ്ട്. ചേച്ചിക്ക് സുഖമല്ലേ? ആ സുഖമാടാ. ഹായ്ടാ ക്രിയേറ്റീവ് ഏഞ്ചൽ, ഹായ് അല്ല. ഞാനേ live ഇങ്ങനെ വരുന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര മടിയായി live ഒക്കെ ചെയ്യാൻ. പക്ഷെ ഞാൻ പറഞ്ഞു വല്ലപ്പോഴും ഒരു live ചെയ്തേക്കാന്ന് വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് സ്കൂൾ തുറന്നാൽ പിന്നെ നമുക്ക് ഈ സമയം, എനിക്കും ഈ സമയം സാധാരണ കിട്ടത്തില്ലേ. ഇവിടെ പിള്ളേർക്ക് ഉം, മൂന്ന് മണി വരെ സ്കൂളുള്ള, പക്ഷെ ഇന്നിപ്പം എക്സാം ടൈമിനോണ്ട് നേരത്തെ വന്നു. അതുകൊണ്ടാണ്. എന്തുകൊണ്ട് ക്രിയേറ്റീവ് ഏഞ്ചൽഡാ സുഖമാണോ? അവിടെ ഇപ്പം പകൽ സമയമായിരിക്കും അല്ലേ? എന്തെടുക്കുവാണ് പരിപാടിയൊക്കെ എല്ലാവരും? ചോദിച്ചു സാരമില്ല, ഇനിയും മടി കാണില്ല ലൈവൊക്കെ ചെയ്യ. ആടാ live ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. ആം, അപ്പം ഇവിടെ ആരും ഇല്ലാത്തപ്പോൾ ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം അവരാ എല്ലാവരും ഉള്ളപ്പോഴത്തേന് ഭയങ്കര ബഹളവും കാര്യം കാരണം ചെയ്യാൻ പറ്റത്തില്ല. Aesthetic diary hello, എന്തുണ്ടടാ വിശേഷം? ഉം, ഹായ് ഹായ് ഹായ്. ഉം. അപ്പൊ നമുക്ക് ഈ സമയത്ത് നമുക്ക് live, നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ ഹലോ ഡാ ഗ്ലിറ്റർ ആർട്സ്, ഉം, ഒരു മൂന്ന് മണിക്ക് നിങ്ങളെല്ലാം ഫ്രീ ആന്ന്, ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് ഫ്രീ ആന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സമയത്ത് ചെല്ലാം കേട്ടോ. ആ സുഖം. ഇവിടെ ലഞ്ച് ടൈം. ആ ലഞ്ച് ടൈമിലാണ് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിഞ്ഞ്, ആ ലഞ്ച് നേരത്തെ കഴിച്ചു കേട്ടോ. കഴിഞ്ഞ് എല്ലാവരും ഒക്കെ എന്താണ് നാട്ടിൽ മഴയാണോ ചൂടാണോ? മഴ തുടങ്ങിയോ?
അവിടെ എല്ലാവർക്കും എല്ലാവർക്കും മഴ പെയ്ത് ഇനി സ്കൂൾ തുറക്കാറാകുമ്പോഴായിരിക്കും മഴയല്ലേ? ആ പിന്നെന്തുവാ, ഞാൻ ക്രിയേറ്റീവ് ഏഞ്ചൽ ക്രിയേറ്റീവ് ഏഞ്ചലിനെ എല്ലാവർക്കും അറിയാലോ. എനിക്ക് ഫസ്റ്റ് ഞാനിപ്പോൾ വലിയ വലിയ യൂട്യൂബേഴ്സിനെ ഒന്നും അറി അറിയാവുന്നവരിൽ എനിക്ക് ആ, ഒരു പോസിറ്റീവായിട്ട് ഫീഡ്ബാക്ക് എന്ന ക്രിയേറ്റീവ് ഏഞ്ചൽ കേട്ടോ. ഞാൻ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കേടാ, ക്യാരി ചെയ്യണം. ഓക്കെ, thank യുടാ. പിന്നെ ഇ- ഇടയ്ക്കിടയ്ക്ക് വരാം, നമുക്കിങ്ങനെ വരുമ്പം നമുക്കൊന്ന് ലൈവൊക്കെ കൂടാം. നല്ലതിന്. എന്താടാ ഷിഫ്ന, മീനാക്ഷി, അസറ്റിക് ഡയറി സുഖമാണെന്നോ? ഓക്കെ. എന്തേ നമ്മുടെ നവാമിയൊക്കെ എന്തേ? ഏ വരാന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ലല്ലോ. ഉം, കുറെ പേര് പറഞ്ഞില്ലേ വരാന്നൊക്കെ. എന്ത് ആൾക്കാരൊക്കെ? ഏ ഇവിടെ മഴയില്ലെന്നോ? ഇവിടെ ആ ഇവിടെ മഴയൊന്നുമില്ല, ഇവിടെ ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടുന്ന ഇപ്പം ആ, ഒരു ഹ്യൂമിഡിറ്റി പോലെ ഇപ്പൊ ഇവിടെ. ഉം, അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ആ അപ്പം ഞാൻ ഇൻട്രഡക്ഷൻ ഒക്കെ ഒന്നും പറയുന്നില്ല. ഡൽഹിയിലാണ് താമസിക്കുന്നത്. ചേച്ചി ഫാമിലിയായിട്ട് ഇവിടെ തന്നെയാണ്. ആ ആ ഞാനിപ്പോഴാണ് ലൈവ് കണ്ടത്. ഞാനിന്ന് ആദ്യം ഈ ഈ ചാനലൊക്കെ തുടങ്ങി തുടക്കത്തിൽ ഒന്ന് രണ്ട് ലൈവ് ചെയ്തു. പക്ഷെ അന്നേരം എനിക്ക് അങ്ങനെ അറിയത്തില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ വെച്ചു നിങ്ങളൊക്കെ സ്കൂൾ തുറക്കുന്നതിനും നമുക്കൊരു ലൈവൊക്കെ ഒന്ന് രണ്ട് ദിവസം എല്ലാ ദിവസവും ഇങ്ങനെ ഈ സമയത്ത് നമുക്ക് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചിരിക്കാം. ഉം. അപ്പൊ ചേച്ചിക്കൊരു എന്റർടൈൻമെന്റ് ആവും, നിങ്ങൾക്കൊരു ഫേസ് ഒക്കെ കാണിക്കാം. ഫേസ് ഒക്കെ കാണിക്കാൻ കുറേ സമയമുണ്ട് മക്കളെ, കുറേ സമയമുണ്ട്. ഉം. പിന്നെന്തുവാ, എല്ലാരും സ്കൂളിനൊക്കെ പോകാൻ റെഡിയായോ? എന്താ ബുക്സ്, പുതിയ എന്താ പറയണ ബാഗ് ഒക്കെ എല്ലാവരും റെഡി ആയിക്കല്ലേ? എല്ലാവരും ട്യൂഷനൊക്കെ പോയി കാണും അല്ലേ? ട്യൂഷനൊക്കെ തുടങ്ങി കാണുമെന്ന് വിചാരിക്കുന്നു. ഉം. ഇപ്പൊ ഇല്ലടാ, ഞാൻ കുറച്ച് നാൾ കഴിയട്ടെ ചേച്ചി. ഇപ്പൊ ഞാൻ ആ ഒരു ഇതിലല്ല, ഇച്ചിരി ഒരു നമ്മൾ ഇച്ചിരി കൂടെ ഒരു വലിയ ചാനലാകുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് കാണിക്കാം. ഇപ്പൊ അതിനുള്ള സ്ഥലമല്ല. ആ ട്യൂഷൻ തുടങ്ങിയല്ലേ? എല്ലാവരൊക്കെ പത്തിലുള്ള ആരെങ്കിലും ഉണ്ടോ? എസ് എൽ സി എഴുതുന്നവരോ അല്ലെങ്കിൽ C B S E tenth എഴുതുന്നവരോ ആരെങ്കിലും ഉണ്ടോ? അതോ എല്ലാവരും കൊച്ചു ക്ലാസ്സുകാരാണോ? ആ നയൻത് ക്ലാസ്സുകാരൊക്കെ ഉണ്ടോന്ന് എനിക്കറിയാം, എന്നാൽ ടെൻത്തിലുള്ളവരുണ്ടോന്ന് അറിയത്തില്ല. അപ്പം കോട്ടയത്തു നിന്നുള്ള ആരെങ്കിലും ഉണ്ടോ? കോട്ടയം, ഞാൻ ജ- ജനിച്ചത് കോട്ടയമാണ്. പിന്നെ വളർന്നതൊക്കെ പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് നിന്നിട്ടുണ്ട് ഞാൻ. പിന്നെ എന്തുവാ, പിന്നെ ചേച്ചി പഠിച്ച് ഇവിടെ വന്ന് ഇവിടെ തന്നെ പഠിച്ച് കുറേ നാൾ വർഷങ്ങളായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ സെറ്റിൽഡാണ്. ഗിവ് അവേ ഉണ്ടോന്നോ? ഗിവ് അവേ ഇപ്പോൾ നയൻത്തിലാണ്. ഓക്കേടാ. ആ ആ, എന്തോ വെച്ചിട്ട് പിന്നെ ചേച്ചി സ്റ്റേഷനറി ഒക്കെ എവിടെ നിന്നാ വാങ്ങുക ഓൺലൈൻ? അവിടെ സ്റ്റേഷനറി എന്ന് പറയുന്നത് ചെറിയൊരു സ്റ്റേഷനറി ഞങ്ങളുടെ ഇവിടെ ഉണ്ട്. നമുക്ക് വലിയ സ്റ്റേഷനൊക്കെ ദൂരം ഉണ്ടായിരിക്കും, പക്ഷെ ഞാൻ അങ്ങനെ പോകും. ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ താഴെ ഒരു കുഞ്ഞു കുഞ്ഞു സ്റ്റേഷനറീസ് ഉണ്ട്, അവിടെ നിന്നാണ് സാധനം മേടിക്കുന്നത്. ഓൺലൈന് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് മേടിക്കുന്നതൊക്കെ ചിലതൊക്കെ ഓൺലൈൻ ആയിരിക്കും കേട്ടോ, അല്ലാതെ നമുക്കിവിടെ കേട്ടോ. ഗിവ് അവേ ഉണ്ടോ എടാ? ഈ ആം, ഉണ്ട് ഇപ്പം.
ഇപ്പം ഇത് മെയ് അല്ലേ, മെയ് മന്തിൽ ഗിവ് ചലിക്കുന്നതുകൊണ്ട് ലാസ്റ്റ് ആകുമ്പം തരുന്നതാണ്. പിന്നെ ഏപ്രിൽ മന്തിൽ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഇച്ചിരി സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ലാസ്റ്റ് ഫോർത്തും ഫിഫ്ത്തും വിന്നറെ അപ്രതീക്ഷിതമായിട്ട് ആ സമയത്ത് അനൗൺസ് ചെയ്താ കേട്ടോ, അല്ലാതെ ഞാൻ പ്ലാൻഡ് ആയിട്ട് ചെയ്തതല്ല. അപ്പോൾ അവർക്കുള്ള ഞാൻ ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു. ഫസ്റ്റ് സെക്കൻഡും തേർഡും ഒക്കെ നിങ്ങൾ ഗിഫ്റ്റ് ഗിവ് ഗിഫ്റ്റ് കണ്ടു, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ ഞാൻ ആഡ് ചെയ്യും. എനിക്ക് ഒത്തിരി തരണമെന്നുണ്ട് നിങ്ങൾക്കൊക്കെ, പക്ഷേ നമ്മളും ഇച്ചിരി സാമ്പത്തികം നമ്മുടെ പോക്കറ്റ് മണി നോക്കണ്ടേ. ഉം, നമ്മൾ പാലക്കാടാണ്. ഓക്കെ, അപ്പം ഞാൻ ഫോർത്തും ഫിഫ്ത്തും വിന്നറിനുള്ള ഗിഫ്റ്റൊന്നും വരാത്തതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തു. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഇവിടെ ചിലപ്പോൾ കൊറിയറിന് ഇച്ചിരി ലേറ്റൊക്കെ ആവും. പിന്നെ നിങ്ങൾക്ക് അറിയത്തില്ലേ, നമ്മുടെ യുദ്ധകാല സമയമൊക്കെ അല്ലേ, ചിലപ്പോൾ ഒക്കെ ലേറ്റൊക്കെ. അപ്പം അതുകൊണ്ടാണ്. ഉം. അപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നത്. ഉം. അപ്പം craft സോൾ ഹായ്, ഹലോ, കുറച്ച് ലേറ്റായിപ്പോയി. സാരമില്ല സാരമില്ല, ഒരു കുഴപ്പമില്ല. ആ, അപ്പം അവരുടെ ഗിഫ്റ്റ് കൂടെ വന്നിട്ട് ചേച്ചി എന്തായാലും അയച്ചു തരും. ഫസ്റ്റ് പിന്നെ രണ്ട് ഗീവ് അവേ നടത്തിയല്ലോ, അപ്പം നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം കേട്ടോ, ഞാൻ പറ്റിക്കത്തൊന്നുമില്ല കേട്ടോ. അയച്ചു തരും, നല്ലോണം പാക്ക്. ഇത് വലിയ പരിപാടി എന്താ പറയുക, ഗിഫ്റ്റ് വരിക, പിന്നെ പാക്ക് ചെയ്യുക, പിന്നെ കൊറിയറിൽ കൊണ്ട് കൊടുക്കണം. അപ്പം അതൊക്കെയാണ്. പിന്നെ കൊറിയർ എന്ന് പറയുമ്പോൾ ഡൽഹിയിൽ നിന്നുള്ള കൊറിയർ ആകുമ്പോൾ ഇച്ചിരിയൊക്കെ താമസിക്കും, അതുകൊണ്ട് കേട്ടോ. സാരമില്ല, നിങ്ങൾക്കുള്ളത് കിട്ടും. ആഫ്റ്റർ ക്രാഫ്റ്റ്സ്, ഓ എൻ്റെ എന്തുണ്ട് എന്തുണ്ടടാ, സുഖമാണോ? ഉം, എന്തെടുക്കാണ് എല്ലാവരും? കഴിക്കുവാണോ അതോ എല്ലാവരും ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞോ? ആഫ്റ്റർ ആഫ്റ്ററുടെ ഇത് മാറ്റിയായിരുന്നല്ലേ, എന്തോ നമ്മുടെ ആ, ഏ, എന്താ പറയുക, പ്രൊഫൈൽ ഫോട്ടോ അല്ലേ? പിന്നെ വേറൊരു ചാനലൂടെ ഉണ്ടല്ലേ? ആ, അസ്ത- അപ്പോ അമ്പോ ആഫ്റ്റർ വന്നിട്ട് ആ S K dude hi hi. കുറേ പേരെ എനിക്കറിയാവുന്നവരൊക്കെ എൻ്റെ ഒത്തിരി പേരെ കണ്ട് എനിക്ക് വളരെ സന്തോഷം. വളരെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹെസിറ്റേഷനായിരുന്നു ഈ ലൈവൊക്കെ ചെയ്യാൻ, എനിക്ക് എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പം ഉം, ആ ആ, ചേച്ചി മാറ്റിയായിരുന്നല്ലേ? അപ്പൊ എനിക്ക് ഇത് കണ്ടപ്പോ പെട്ടെന്ന് പിന്നെ എനിക്ക് മനസ്സിലായി മാറ്റിയെന്ന്. ആ ഒന്നുകൂടെ ഉണ്ട് തുടങ്ങിയല്ലേ? ഉം, വലിയ വലിയ സക്സസ് ആയിട്ട് നമുക്കൂടെ ഒക്കെ എന്തെങ്കിലും ഗിവ് ഒക്കെ തരണേ. ആ, അപ്പൊ ആഫ്റ്റർ എനിക്കറിയാം, ക്രിയേറ്റീവ് ഏഞ്ചലിനെ അറിയാം, കുറച്ച് പേരെയൊക്കെ ഞാൻ സംസാരിക്കും, നമ്മളിങ്ങനെ ചെറിയ ചെറിയതായിട്ടൊക്കെ സംഭാഷണം. ഈ craft ചാനൽ ഞാൻ തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല, തുടങ്ങണമെന്ന് ഉദ്ദേശത്തോടെ തുടങ്ങിയതല്ല ഞാൻ. സത്യം ഞാൻ ഒരു പ്ലാനും ഇല്ലാതെ തുടങ്ങിയതുകൊണ്ട് എനിക്ക് പല പല തിരിച്ചടികൾ സംഭവിച്ചിട്ട്, പക്ഷെ നമ്മൾ പിന്നെ ആകും. ഉം. ആ, ഞാനിത് സത്യം പറഞ്ഞാൽ എനിക്ക് ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഇങ്ങനെ ചുമ്മാ വരയും കൊരയൊക്കെ വെക്കാൻ തുടങ്ങി. പക്ഷെ ഇപ്പൊ വരയും കൊരയും നിർത്തി. ഇപ്പം craft ക്രാഫ്റ്റൊക്കെ എന്നെ കൂടി ചെയ്യാൻ പറ്റുമോന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചെടുത്തു കേട്ടോ. ഉം. പിന്നെ വലിയ ഫ്ലോപ്പില്ല, അതൊക്കെ തകർന്ന് പോവാണ്. ഉം. ആ, പിന്നെന്താ പറയണ്ടേ, ആ, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ആ, പിന്നെ നിങ്ങളുടെയൊക്കെ പോസിറ്റീവായിട്ടൊക്കെ പറയാൻ എനിക്ക് വളരെ സന്തോഷം. ഞാൻ എല്ലാവരും കമൻറ്റ് വായിക്കാറുണ്ട്, ചിലപ്പോൾ അന്നേരം വായിച്ചില്ലെന്നായിരിക്കും, പക്ഷെ ഞാൻ എല്ലാവരും കമൻറ്റ് വായിക്കാൻ മാക്സിമം എല്ലാവർക്കും ഹാർട്ട് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വിട്ടുപോയെങ്കിൽ എന്നെ ക്ഷമിക്കുക കേട്ടോ. ഉം. പിന്നെ എന്താ പറയണേ, എസ് കെ ഡോഡ്, ആ സുഖമാണോ? സുഖം സുഖം, നല്ല സുഖം.
പിന്നെന്തുവാ, നിങ്ങൾ ഇപ്പൊ വെക്കേഷനൊക്കെ തീരാറാകുന്നതിന് മുമ്പ് ആ ചേച്ചിക്ക് പറ്റിയാൽ പിന്നെ ആർക്ക് ചെയ്യാൻ പറ്റിയ thank you എടാ, thank you. ഞാൻ ഈ craft എൻ്റെ പറ്റിയ ഫീൽഡാണോ എന്ന് എനിക്ക് പണ്ടേ തൊട്ടേ ക്രാഫ്റ്റൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കുഞ്ഞിലൊക്കെ ചെയ്യും, പക്ഷെ നമുക്ക് അതിനുള്ള സമയം കിട്ടില്ല. നമ്മൾ പിന്നെ പഠിത്തവും ഇതൊക്കെ കാര്യം, നമ്മൾ ജോലിയും കാര്യം കൊണ്ട് ഇപ്പം ഇച്ചിരി ഫ്രീ ആയപ്പം കൊച്ചിന് വേണ്ടി ഇങ്ങനെ craft ഉണ്ടാക്കിയപ്പം അവന് വേണ്ടി തുടങ്ങിയതാ കേട്ടോ. ഉം. അങ്ങനെ നമ്മൾ പഠിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേന് നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യും. ചെയ്യത്തില്ലെങ്കിൽ ചെയ്യത്തില്ല. ഞാൻ ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളും ചെയ്യാതിരിക്കുക, അത്ര തന്നെ. ഉം. പിന്നെ നിങ്ങളൊക്കെ ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മളും എന്തെങ്കിലുമൊക്കെ വലിയതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ അത് ഈ ഗിവ് അവേ ഒക്കെ തുടങ്ങണം എന്നുള്ള ആഫ്റ്റർ മോണിറ്റൈസ് ആയോടാ, back to school give away ചെയ്യണ അത് ആകുമ്പം ആ, പാവപ്പെട്ടവർക്ക്, ഓ പാവപ്പെട്ടവരോ, ഏ ഇവിടെ പാവപ്പെട്ടവരൊക്കെ ഉണ്ടോ? ഞാൻ വെച്ച് ഞാൻ ഏറ്റവും പെട്ട പാവം. ആഫ്റ്റർ ഇപ്പൊ ഫോൺ കണ്ടായിരുന്നു, ഇനി കമന്റ് ഒക്കെ ഇട്ട് കേട്ടോ. ആ ആഫ്റ്റർ എനിക്ക് നല്ലോണം അറിയാം, ക്രിയേറ്റീവ് ഏഞ്ചലിനെ അറിയാം. ഇവരെയൊക്കെ എനിക്ക് ഒരുമാതിരി സംസാരിച്ച് പരിചയമുള്ളവരായതുകൊണ്ടാ കേട്ടോ. അങ്ങനെ ഞാനൊരു ഞാൻ വിചാരിച്ച്, ഞാൻ എന്നും വിചാരിക്കും live വരാം കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇല്ല ചേച്ചി അറി ആ, ആയിട്ടില്ല. ഓക്കെ ചേച്ചി സിമ്പിൾ ഓർഗന ഓങ്ക ഉണ്ടല്ലോ, സിമ്പിൾ ഓർഗനൈസർ ഒക്കെ ഉണ്ടാകും. ഞാൻ മാക്സിമം ഒത്തിരി വലിയ കടുകട്ടി പണിയുള്ളതൊക്കെ ഞാൻ ഇച്ചിരി മടിച്ചായതുകൊണ്ട് ചെയ്യാറില്ല. പക്ഷേ please back to school give school തുറക്കാറാകുമ്പം ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യാം. ചേച്ചിക്ക് എന്തെങ്കിലും പൈസ പോക്കറ്റ് മണി കിട്ടണ്ടേ? നിങ്ങളെനിക്ക് നിങ്ങൾ എനിക്കൊരു ഗിഫ്റ്റ് ഒന്നും തരുന്നില്ലല്ലോ. ഏ എടാ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ്, എല്ലാവർക്കും ഞാൻ ഗിഫ്റ്റ് തന്നു. ഞാൻ അതുകൊണ്ടാണ് മാക്സിമം സാധാരണ മന്ത്ലി ഗിവ് അവേ എന്നുള്ളത് ഒന്ന് ഒന്ന് ഒരു ഒരാൾക്കോ ഞാൻ ഒരാൾക്ക് കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നു, ഒന്നിനെ രണ്ടാക്കി, പിന്നെ മൂന്നാക്കി, നാലാക്കി, അഞ്ചാക്കി. ഏഹ് ഞാൻ ഇനി ഇത് കൂടിയായത് ഞാൻ എൻ്റെ പോക്കറ്റ് മണിയൊക്കെ തീർന്നു പോകത്തല്ലേ ഉള്ളൂ. ഉം. എടാ എനിക്ക് എന്തെങ്കിലും എല്ലാവർക്കും ഞാൻ ഗിഫ്റ്റ് തരാൻ മാക്സിമം എല്ലാവർക്കും കിട്ടാത്തവർക്ക് എല്ലാവർക്കും കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ എനിക്ക് കാണാമല്ലോ. അപ്പം ആം, ഒത്തിരി പേർക്ക് അങ്ങനെ ത- നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ആ, സങ്കടം തോന്നുന്നു. എൻ്റെ ദൈവമേ, പണ്ടൊന്നും എനിക്കൊന്നും അങ്ങനെ ഗിഫ്റ്റ് തരാൻ ആരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇച്ചിരി മുമ്പ് ചെയ്താൽ അല്ലേ യൂസ് ആകും, ഇല്ലേ എല്ലാവർക്കും. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആഫ്ത പോയി കാണാൻ തോന്നുന്നു, കണ്ടില്ല. ലഞ്ച് ടൈം ആണെന്നല്ലേ, എല്ലാവരും ലഞ്ച് ടൈം ആയതുകൊണ്ട് ലഞ്ച് ചെയ്യാന്നുണ്ട് അറിയത്തില്ല. ഉം. സ്കൂൾ സപ്ലൈസ് നേരത്തെ ച- ആ സ്കൂൾ സപ്ലൈ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്നാടാന്നറിയാമോ, ഇവിടുത്തെ നിങ്ങളുടെ സ്കൂൾ ടൈമും ഞങ്ങളുടെ ഇവിടുത്തെ സ്കൂൾ ടൈമും വളരെ ഡിഫറെൻ്റ് ആണ്. ഇവിടെ ഉം, എനിക്ക് ഇതുവരെ ആയിട്ടൊന്നും ഗിവ് എ ഗിഫ്റ്റ് ഒന്നും കിട്ടി. എടാ ഗിവ് എ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നീ ഏ, ഈ മാസം ഈ മാസം ഉണ്ടോ? ഞാൻ ടോപ്പ് കമൻഡർ മാക്സിമം എല്ലാവർക്കും ഇപ്പം ഫോർത്തും ഫിഫ്ത്തും ഞാൻ അനൗൺസ് ചെയ്ത് തന്നെ ഞാൻ എന്തോ എനിക്കറിയത്തില്ല, എനിക്കങ്ങ് തോന്നി അങ്ങനെ ചെയ്തു, അത്രയാണ്. അപ്പം ആം, ജൂൺ മൂന്നോ ഓക്കെ. അപ്പം ആ, എന്തോടാ ആ, ഷാസ്ഫ, ഷാസ്ഫ എന്നാണോ അത്? ഷാസ്ഫ. ആ, എടാ ലേശം തിരക്കില്ല അതോടോ കമന്റ് റിപ്ലൈ തരാ. ആ ആസ്തറ്റിക് ഡയറി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അഫ്താബ്. ആ എല്ലാവർക്കും തിരക്കൊക്കെ. ഇവിടെ എന്നാ പറയുക, നിങ്ങളുടെയൊക്കെ നമ്മുടെ നാട്ടിലത്തെ സ്കൂൾ ടൈം അല്ലാത്തതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാ പറയുക, ഇവിടെ അതിരാവിലെ പിള്ളേർക്ക് സ്കൂൾ പോകും, പിന്നെ ഒരു ഉച്ചയാകുമ്പോഴത്തേന്നെ അവർ വരത്തുള്ളൂ. ഉം അതിൻ്റെ ഇത് ഉം. മനൽ, ഓക്കെ. ആ വന്നല്ലോ വന്നല്ലോ. ഓ മനലിനെ എനിക്കറിയാം. Back to school give away ചെയ്ത് അതാകുമ്പോൾ ആ വീണ്ടും വീണ്ടും അത് തന്നെ പാവപ്പെട്ടവർക്ക് സ്കൂൾ. ഓക്കെ കേട്ടോ. ഞാൻ പ- പാവപ്പെട്ടവരൊക്കെ, ഞാൻ പാവപ്പെട്ടാളെ എനിക്ക് എന്തെങ്കിലും ഒന്ന് തരണ്ടേ കേട്ടോ. ഉം. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായിട്ടോ, ഇത്ര പേരൊക്കെ എന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ എനിക്കൊരു കോൺഫിഡന്റ് ഉണ്ട് കേട്ടോ, നാളെ live ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു കോൺഫിഡന്റ് വന്നത് നിങ്ങൾ കേട്ടോ. ഈസി craft Angel, ഇതാരാ? പൊന്നു ആരാ? അറിയാവുന്ന ആരെങ്കിലും ആണോ? ട്രിങ്കറ്റ് ഡിഷ്, ആ ട്രിങ്കറ്റ് ഡിഷ് ചെയ്യാമല്ലോ. ഞാൻ കുറേ ട്രിങ്കറ്റ് ഡിഷൊക്കെ ക്ലേ ക്ലേ എനിക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. പക്ഷേ ഭയങ്കര ഉം, എന്താ പറയുക, ഈ സ്റ്റിക്കിനെസ്സിനോട് നമ്മൾ ഈ ആ- ആ, ആട്ട കുഴക്ക ആട്ട എന്നുള്ളത് നമ്മൾ ഗോതമ്പ് പൊടി. ആ ആ, ചേച്ചിയുടെ വീട് എവിടെയാണ്? ആ അപ്പോൾ ചേച്ചിയുടെ വീട്, ചേച്ചി ജനിച്ചതൊക്കെ കോട്ടയത്താണ്. പിന്നെ ചേച്ചി ട്രിവാൻഡ്രത്ത് കുറച്ച് നാൾ നിന്നിട്ട്, കാരണം ചേച്ചിയുടെ പപ്പ ആർമിയിലായിരുന്നു. ആ, പിന്നെ ചേച്ചി കല്യാണം കഴിച്ചത് കൊല്ലത്താണ്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ഡൽഹിയിലാണ് വർഷങ്ങളായി. ആ, എന്തായാലും ചേച്ചി അടിപൊളിയാണ്. മണിയൊന്നും കിട്ടാതെ തന്ന ഇത്രയൊക്കെ. ആ അത് മണിയൊക്കെ നിങ്ങളുടെ സ്നേഹം കാരണം തന്ന കേട്ടോ. നിങ്ങളുടെ സ്നേഹം കാരണമാണ് ഞാൻ ഗീവ് അവേ തന്നത് തന്നെ. ഏഹ് നിങ്ങളിങ്ങനെ സ്നേഹിച്ചോണ്ടിരുന്നാൽ മതി കേട്ടോ. ആ, ആയിക്കോട്ടെ. എന്താ കോട്ടയത്ത് എവിടെ ചേച്ചി? കോട്ടയത്ത് നിങ്ങൾക്ക് എൻ്റെ പേര് ഒളശ എന്നറിയാമോ? ഒളശ, അയ്മനം ഒളശ ഒക്കെ അറിയാവോ? അവിടെയാണ് ഞാൻ എൻ്റെ വീട് കേട്ടോ. ആ hi easy craft angel, hi ഡാ, hi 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 hi. ആ അവിടെയാടാ ഞാൻ പഠിച്ചൊക്കെ അവിടെ കേട്ടോ. നിങ്ങൾക്ക് അറിയാമെന്ന് അറിയാതിരിക്കില്ല. ഉം. ആ, പിന്നെ എൻ്റെ കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കും. എന്നാലും എൻ്റെ പേരാണ്. നിങ്ങൾക്ക് പരിപ്പെന്നറിയോ? കോട്ടയം പരിപ്പ്, അതാണ് ഞങ്ങൾ. അറിയത്തില്ലേ? ഓ അയ്യോ, അയ്മനം അറിയത്തില്ലേടാ? അയ്മനം, ആ, ഉം, കോടയമ്പടി അങ്ങനെയൊക്കെ അറിയാമെന്ന് അറിയത്തില്ല. ആ ഈസി craft ഏഞ്ചൽ ഹായ്ടാ. ആ, ആ, ഏ, പിന്നെ എന്താണ് ഫേസ് ഫേസ് റിവീൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ചെയ്യാമേ. എന്താണ് അത് എനിക്ക് മുമ്പേ ഉള്ള ആളോടൊക്കെ പറ, ആഫ്തയോടൊക്കെ പറ കുറച്ച്. ആ, ആ, പിന്നെന്താണ്, അപ്പൊ അവിടെയാണ് ഞാൻ വളർന്നത്, ഞാൻ ജനിച്ചതൊക്കെ അവിടെയാണ്. പിന്നെ ഞാൻ പഠിക്കാൻ വേണ്ടി ഇവിടെ വന്ന് ഡൽഹി വന്നു, വർഷങ്ങളായിട്ടോ ഇവിടെ വന്ന്. പിന്നെ കല്യാണം കഴിച്ചു, പിന്നെ ഇവിടെ തന്നെ ആയി സെറ്റിൽ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. ആ പിന്നെ നമ്മുടെ ഇപ്പോഴാ നാട്ടിൽ ഇത്രയൊക്കെ ചൂടൊക്കെ അല്ലേ? നാട്ടിൽ പണ്ടൊക്കെയാണ് ഒട്ടുമേ ചൂടില്ല. ചൂടെന്ന് പറഞ്ഞാൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോഴത്തെ ചൂടൊക്കെ കാണുമ്പോൾ നമ്മൾ മനുഷ്യൻ പേടി വരും അല്ലേ? ഉം. പിന്നെ നിങ്ങളൊക്കെ സ്കൂളിൽ എങ്ങനെയൊക്കെയാണ്? എല്ലാവർക്കൊക്കെ നല്ല മാർക്കൊക്കെ ഉണ്ട്. ഡൽഹിയിൽ എന്താണ് പഠിച്ചത്? ഡൽഹിയിലോ? എടാ ഞാൻ നേഴ്സാണ് കേട്ടോ. ഞാൻ നേഴ്സാണ്. ഞാൻ നേഴ്സിംഗ് ആണ് പഠിച്ചത്. പഠിച്ച് ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. അത് നിങ്ങളോട് ഇഷ്ടം കൊണ്ട് പറയുന്നത്. ഞാൻ നേഴ്സിംഗ് ആണ് പഠിച്ചത്. ഇവിടെ തന്നെ വർക്ക് ചെയ്തു. പിന്നെ ഇവിടെ മക്കളുണ്ടായി. പിന്നെ ഇവിടെ അങ്ങ് സെറ്റിലായി നമ്മൾ ഇങ്ങനെ ആയി കേട്ടോ. ഉം.
ആ, ചേച്ചി എൻ്റെ പേര് ഒന്ന് എഴുതാമോ? ഒരു ബുക്കിൽ ബുക്കിൽ എൻ്റെ പേര് എഴുതാമോ? അയ്യോ ഞാനെടാ ബുക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നാളെ ഞാൻ എടുത്തോണ്ട് വരാം. ഉം. ആ, ഉം, കേട്ടോടാ. ഈസി നാ എന്താടാ പേര്? ഈസി craft ഏഞ്ചൽ എന്താ പേര്? ആ, പേര് മനസ്സിലായില്ല എനിക്ക് കേട്ടോ. ഈസി craft ഏഞ്ചൽ എന്നാണോ പേര്? ഉം. ആ അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിവിടെ തന്നെ സെറ്റ് ചെയ്യില്ല. ഞാൻ നാളെ പേപ്പറും ബുക്കും ഒക്കെ എടുത്തോണ്ട് ഇരിക്കാം കേട്ടോ. അതൊന്നും എഴുതില്ല. ആ, ആ പെൻ ഹോൾഡറിന്റെ വീഡിയോ, പെൻ ഹോൾഡറിന്റെ വീഡിയോ ഇതാണോ? ആ ഇതൊക്കെ ഒത്തിരി ഇതൊക്കെ ഇട്ടാ കുറേ നാള് ഇവിടെ പെ പെൻസിലും പേനയും ഇടാൻ സാധ്യതയില്ല. ഉം. അതെ, ഈസി craft ഏഞ്ചൽ എന്താണ് പേര് പറഞ്ഞില്ല. ഞാൻ പേര് നോക്കുമായിരുന്നു. എന്താ നാളെ ഞാനിങ്ങനെ നിങ്ങളുടെയൊക്കെ പേര് എഴു- ഞാനൊരു വലിയ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ അത്രക്കൊന്നും ആം, നല്ലതെന്നല്ല. നിങ്ങൾ ആയിട്ട് നിങ്ങളോട് തുറന്നു പറഞ്ഞേക്കാം. ആ can you tell me എങ്ങനെ സ്വന്തം ലൈവിൽ കമൻറ്റ് ഏ എങ്ങനെ സ്വന്തം ലൈവിൽ കമൻറ്റ് ചെയ്യാമെന്നോ? അങ്ങനെയുണ്ടോ? After can you tell me എങ്ങനെ സ്വന്തം ലൈവിൽ കമൻറ്റ് ചെയ്യാം? സ്വന്തം ലൈവിൽ കമൻറ്റ് ചെയ്യുന്ന ആ എനിക്കറിയത്തില്ല. ആഫ്റ്റർ ലൈവിലേക്ക് പോകുന്നുണ്ടോ? പോകുന്നതാണോടാ? എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എനിക്കിതുവരെ നോട്ടിഫിക്കേഷൻ അങ്ങനെ വന്നായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അല്ലാതെ ഞാൻ ജോയിൻ ചെയ്യണം. ഉം. എനിക്ക് എനിക്ക് ഉം. അതാ വെച്ചാ സ്വന്തം ലൈവിൽ കമന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്തുവാ? സ്വന്തം ലൈവിൽ ഇപ്പൊ നമ്മൾ കമന്റ് വർത്താനം പറയല്ലേ എന്ന് അതാ വെച്ചാ. ഞാൻ ഇതുവരെ ലൈവ് പോയിട്ടില്ല. ആ, ഞാനും അങ്ങനെ പോവാ. അപ്പൊ ഞാൻ വെച്ചാൽ ഇതുവരെ ആരുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഒരു ബുക്കിൽ എൻ്റെ പേര് എടാ ഒരു ബുക്കിൽ എഴുതാൻ ബുക്ക് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഞാനിവിടെ ചുമ്മാ ഇത് ടേബിൾ മാത്രമേ ഉള്ളൂ. എൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ വേറെ റൂമിലാണ്. ഉറപ്പായിട്ടും കൊണ്ടുവരാം. നാളെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. ആ, ആ, തന്നു പൊന്നു ആ പൊന്നു പൊന്നു ഓക്കെ പൊന്നു. ആ, Sobiya good of you good he എന്താണ് എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ, ആ, തനു പോവാണോ? ഉം. ആ, പോവല്ലേ, എല്ലാരും ഒന്ന് പോകല്ലേ, എന്നെ ഇട്ടിട്ട് ഇങ്ങനെ പോവല്ലേ. ഉം. ഇത് വലിയ ഉം, പറഞ്ഞ നമ്മുടെ ഉം, എന്താണ് നമ്മുടെ ആർട്ട് പാലറ്റൊക്കെ എന്ത് ചെയ്യേ? കാണുന്നില്ല ആളെ ആരും. പിന്നെ ആർട്ട് പാലറ്റ് വന്ന് കുറെ പേരൊക്കെ വന്ന് എന്ത് ചെയ്യേ? ആഫ്ത ആഫ്ത ഉണ്ടല്ലോ, ആഫ്തത്തോടെ ആഫ്ത ഹായ് തരാമോന്നൊക്കെ ചോദിക്കുന്നു. ഉം. അപ്പൊ ഞാൻ ചോദിക്കാറ് നിങ്ങൾ അവിടെയൊക്കെ സ്കൂള് തുറക്കുമ്പോഴത്തേന് എല്ലാവർക്കും സന്തോഷമാണോ അതോ വെക്കേഷൻ ഒക്കെ തീർന്ന ആ ആ, ഒരു ലൈവിന്റെ ആഫ്റ്റർ എടാ ഇതിനകത്ത് എങ്ങനെയാടാ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്യുന്നത്? എനിക്ക് ഈ സാമാനമൊന്നും ഇത്ര ശരിയല്ല. ആ, ഞാൻ നോക്കണ ലൈവിന്റെ ലിങ്ക് ലൈവിന്റെ ലിങ്കൊക്കെ എങ്ങനെയാ ഷെയർ ചെയ്യുന്നത്? എനിക്ക് ഇതിനെക്കുറിച്ചുള്ള വലിയ വിവരമൊന്നുമില്ല. ആ, എങ്ങനെയാണ് സാമാനമൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരാണെങ്കിൽ പറ കേട്ടോ. ഉം. ആ, അപ്പൊ നമ്മൾ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, ഈ ലൈവിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു വരുന്നുള്ളൂ, ഞാൻ പറയുമായിരുന്നു. ഉം.
ഇതെങ്ങനെയാണോ വരുന്നത് അറിയില്ല. എന്തായാലും ലൈവിന് ലിങ്ക് എനിക്കറിയത്തില്ല കേട്ടോ. ആ, അപ്പോൾ ഓക്കേടാ, പോവാണോടാ? ഓക്കേടാ, ടാറ്റ. നാളെ വരുവാണെങ്കിൽ വരാം. എപ്പോഴും നാളെ അല്ല, നാളെ ഞാൻ ഞാൻ നിങ്ങളെല്ലാവരും മൂന്ന് മണിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൂന്ന് മണിക്കായിരിക്കും വരുന്നത്. മൂന്ന് മണിക്ക് നിങ്ങളെല്ലാവരും വാ. അപ്പം ഞാൻ മൂന്ന് മണിക്ക് തന്നെ ചെയ്യാം കേട്ടോ. ഉം, എന്താ പറയേണ്ടത്? അതെന്നാന്ന് പറയാമോ, ഞാൻ ഈ മൂന്ന് മണിന്ന് പറയാം, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് സമയം കൂടെ നോക്കിയിട്ട് ഞാൻ ചെയ്യാന്ന് വെച്ചാ കേട്ടോ. ഉം. ആ, അയ്യോ സോറി, എപ്പോഴാണ് നാളെ വരാം? ഓക്കെ. പിന്നെ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് സ്കൂളിന് വേണ്ടിയുള്ള റെഡിയാണോ അതോ വെക്കേഷൻ ഇനിയും വേണമെന്നാണോ ആഗ്രഹം? വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞോ അതോ വിഷമമാണോ? വ- ഉം, എന്താ വെക്കേഷനൊക്കെ തീർന്നെന്നുള്ള വിഷ വിഷമമാണോ? എവിടെയെങ്കിലും പോയോ? ട്രിപ്പൊക്കെ പോയോ വല്ലയിടത്തും? ആന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോകും. ആരെങ്കിലും പറയോ പ്ലീസ്, നമ്മൾ തന്നെ ലൈവ് പോകുമ്പോൾ നമ്മൾ സ്വന്തമായി സംസാരിക്കാതെ കമൻറ്റ് ചെയ്യുന്നത്. കമൻറ്റ് ചെയ്യുന്നത് എനിക്കങ്ങനെ ഓപ്ഷൻ എനിക്കറിയത്തില്ല, ഞാനിതുവരെ നോക്കിയിട്ടില്ല. എന്തേലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ പറയാമായിരുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പോയില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്നല്ലേ. ഏ ആം, ഇവിടെ ഓപ്ഷൻ ഉണ്ടോയെന്ന് ഞാൻ ഞാൻ ആദ്യമായിട്ട് ലൈവ് കൊണ്ടുവന്നുകൊണ്ട് എനിക്കറിയത്തില്ല. എന്തേലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറയാമായിരുന്നു. ആ തരത്തില്ല കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ അറിയത്തില്ല. ഞാൻ live ഇനി ഞാൻ പഠിച്ചു കഴിയുമ്പോൾ ഞാൻ പറയാം, അല്ലാതെ ഞാൻ പറയാൻ പറ്റത്തില്ല. ലൈവ് അതിനകത്ത് പോകാൻ പറ്റുമായിരിക്കും. ഞാൻ നമ്മുടെ മറ്റ് ലൈവ് പോലെ ഇതിനകത്ത് എവിടെയാണെന്ന് ഞാൻ നോക്കിയിട്ടൊരു ഓപ്ഷൻ കാണുന്നില്ല കേട്ടോ. ഉം. ചേച്ചി ഫോൺ ഓഫ് ആയതാ. ആ സാരമില്ലടാ, സാരമില്ല, ഞാനിവിടെ തന്നെയുണ്ട്. കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാം. ഉം. Thank യുടാ craft soul. പിന്നെ എന്ത് നമ്മുടെ കുറെ കുട്ടീസൊക്കെ വരാന്നൊക്കെ പറഞ്ഞ ആരും കാണുന്നില്ലല്ലോ, എവിടെ പോയി നിങ്ങളൊക്കെ? ഉം. ആ, എല്ലാരും ഇവിടെ തന്നെ ഉണ്ടോ? ഉം, അതോ എണീറ്റിട്ട് പോയോ? ഉം. ഈ കമന്റ് ഇവിടെ ഇതിന്റെ പോ ചെയ്യാൻ പറ്റുമോന്ന്, റിട്ടേൺ കമന്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അതുവരെ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. ആ, നോക്കിയിട്ട് പറയാം. ഉം. അപ്പം എല്ലാ ദിവസവും നമുക്ക് കുറച്ച് ദിവസം ഞാൻ ലൈവ് ഇടുന്ന ദിവസം ഞാൻ ഇതുപോലെ നേരത്തെ നിങ്ങൾക്ക് മെസ്സേജ് പോസ്റ്റ് ചെയ്തേക്കാം ലൈവ് വരുവാന്ന്. പിന്നെ ആ, എന്താ പറയേണ്ടത്, ഗിവ് വേയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഗിവ് കിട്ടിയവരുടെയൊക്കെ ഞാൻ ഗിഫ്റ്റ് അയച്ചു തന്നോളാം. പിന്നെ ഈ മന്തിലെ ഗിവ് വേ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വലിയ craft ഡിമാൻഡ് ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം, അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഉം. പിന്നെ നിങ്ങൾ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാൻ സ്കൂൾ തുറന്നാൽ പിന്നെ നിങ്ങൾക്കൊക്കെ സമയവും ട്യൂഷനും പഠിത്തവും ഒക്കെ കാര്യങ്ങളാണ് അല്ലേ? ഉം. അതെനിക്കറിയാം, അറിയില്ല. അപ്പം എന്താണ്, അപ്പം നമ്മൾ നിൽക്കുവാണോ അതോ നമ്മൾ പോവുകയാണോ? ഉം.
വേഗം വാ എല്ലാവരും, എല്ലാവരെയും ഒന്ന് കണ്ട് ഒന്ന് സംസാരിച്ച ശേഷം നമുക്ക് പോകാന്ന് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഉം. പിന്നെ ഈ live എല്ലാ ദിവസവും നമുക്ക് വരാം. ഉം. ഞാൻ ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, വളരെ ഇഷ്ടമായിട്ട്. മൂന്ന് മണിക്കാ മൂന്ന് മണിക്ക് വരാം ചേച്ചി. ഫോൺ ഓഫ് ആ ആ ഓക്കെ, മൂന്ന് മണിക്ക് വരാം. ഉം, മൂന്ന് മണി എല്ലാ ദിവസവും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മൂന്ന് മണിക്ക് തന്നെ എല്ലാ ദിവസവും വരാം. ഞാനിങ്ങനെ മെസ്സേജ് അയക്കുവേ, മെസ്സേജ് സോറി പോസ്റ്റ് ഇടാം മൂന്ന് മണിക്ക് മുമ്പ് ഈ live വരുവാന്ന്. അപ്പം നിങ്ങൾക്ക് അറിയാലോ നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിക്കുക, നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. ഉം. അപ്പം പിന്നെ വേറെ എന്തുണ്ട്? കുറേ സംസാരമൊക്കെ ആയി നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഇനി പോയി നമ്മുടെ പണിയൊക്കെ ചെയ്യട്ടെ. നിങ്ങളൊക്കെ വരുമെന്ന് വിചാരിക്കുന്നു. നാളെയും ഇതേ സമയത്ത് നമുക്ക് കാണാം. മൂന്ന് മണിക്ക് ചേച്ചി വരാം. ഉം. നമുക്കൊരു ലൈവൊക്കെ ചെയ്യാം. ഇങ്ങനെ കുറച്ച് ദിവസമാകുമ്പോൾ എനിക്ക് ഹെസിറ്റേഷനൊക്കെ മാറി നമുക്കൊരു എന്താ പറയണ്ടത്, ഫ്രീ മൈൻഡായിട്ട്. ഇപ്പം നിങ്ങളൊക്കെ ഉണ്ടെന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്നുവെച്ചാൽ എനിക്ക് ആരോടെങ്കിലും സംസാരിക്കാനൊക്കെ പറ്റിയല്ലോ. ഉം. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു നിങ്ങളെന്നെ പറ്റിച്ചിട്ട് പോയോ, നീ പോ വരാതിരിക്കുമോ എന്നൊക്കെ എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളെല്ലാം വന്നില്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. പോകണ്ടെന്നാ അതൊക്കെ. ആ എവിടെ പോയി ആർട്ട് പാലറ്റ്? ഏ എവിടെ പോയായിരുന്നു? ഞാൻ വെച്ച് നീ വരുന്നില്ലേ എന്നാള് പറഞ്ഞ് വരാന്ന് പറഞ്ഞിട്ട് ആളെ കാണുന്നില്ലല്ലോ. അപ്പം അസ്തറ്റിക് ഡയറി ആർട്ട് പാലറ്റ് നിങ്ങളെല്ലാവരും വെക്കുന്നു. അപ്പൊ ക്രാഫ്റ്റ്സ് പോവാണോ? അപ്പോൾ ഓക്കേടാ, ബായ്ടാ. നാളെയും വരണം കേട്ടോ ചേച്ചി, നാളെയും വരും. അപ്പം ചേച്ചി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉം ഉം. ലോങ് വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നോ? ആ ഞാനിതുവരെ എഡിറ്റ് ചെയ്തില്ല. ഞാൻ ഈ അവസാന നിമിഷം എഡിറ്റ് ചെയ്യുന്ന പരിപാടിയാണ് എൻ്റെ. ഞാൻ എന്നും രാത്രി എഡിറ്റ് ചെയ്യാൻ നോക്കും, പക്ഷെ മറന്നു പോകും. ഉം. അപ്പം നിങ്ങളുടെയൊക്കെ ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റില്ലേ. പക്ഷെ ആർട്ട് പാലറ്റ് എങ്ങനെ ആ, നല്ല നല്ല വീഡിയോസ്, ലോങ് വീഡിയോസ് ഇട്ടോ കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് വാച്ച് ടൈം കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ ഈ Shorts അല്ലെങ്കിൽ പിന്നെ Shorts നയൻറ്റി ഡേയ്സിൽ നമുക്ക് കിട്ടണം ഏട്ടാ, കിട്ടോട്ടെ. അയ്യടാ, എൻ്റെ സൗണ്ട് ഞാൻ തന്നെ എനിക്ക് പേടിയാ, പിന്നെ നിങ്ങൾക്ക് പേടിയാ. ആ എന്നാ പ- ഈ വാച്ച് ടൈം എന്ന് പറയുന്ന പലർക്കും കൺഫ്യൂഷൻ ഉള്ള സാധനമാണേ. നമുക്ക് തുടക്കത്തിൽ കാണുന്ന സാധനമല്ല, നമ്മൾ ആ ഏൺ എന്നുള്ള സാധനത്തിനകത്ത് താഴെ വരുന്നതാണ് നമ്മുടെ റിയൽ വാച്ച് ടൈം എന്ന് പറയുന്നത്. പക്ഷെ പലരും അത് തെറ്റിദ്ധരിക്കുക. അത് നമ്മളിന് വലിയൊരു കടമ്പാണ്. നമ്മൾ ഫോർ തൗസൻഡ് എത്തുന്നതാണ് നമ്മൾ നമ്മൾ ഇട്ടിട്ടിട്ടിട്ട്. പിന്നെ ചിലർക്ക് ഭാഗ്യമുള്ളവരാണെങ്കിൽ ചിലർക്ക് പെട്ടെന്ന് കയറും. പിന്നെ നേരത്തെ ചാനലൊക്കെ ഉണ്ടാക്കി പരിചയമുള്ളവർക്ക് തുടക്കം തൊട്ടേ അവരൊരു ഒരു നമുക്കറിയാം എന്തൊക്കെ ചെയ്യണമെന്ന്. ചേച്ചി എൻ്റെ ചാനലൊരു നാൽപ്പത് സബ്ബാവൻ സപ്പോർട്ട്, നാൽപ്പത് സബ്ബാണ് ഞാൻ സബ്ബാക്കിയേക്കാം. പിന്നെ ഈ വരുന്നവർക്കൊക്കെ തമ്മി തമ്മി സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഇപ്പം ഇപ്പം ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യണം, അവർ റിട്ടേൺ ഇന്ന് തന്നെ ചെയ്യില്ലേ, സ്പാം ആയി പോകും കേട്ടോ. ഞാൻ ആദ്യമേ പറയാം. ഇപ്പം ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാൻ ഒരാളെ ആ, അഭിനവ് കൃഷ്ണ, ഓക്കെ ഹായ് ഡാ, ഹായ് ഹായ്. ഞാനൊരു കാര്യം പറയട്ടെ, ആ, നമ്മളിപ്പം ആ, എല്ലാവരും പറയത്തില്ലേ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പം ഞാൻ എക്സാമ്പിൾ, ഞാൻ ഒരാളെ മോണിറ്റൈസ് ആ ആവാറായൊന്നുമില്ലടാ, സമയമായി കുറേ ഇനിയും കിടക്കുന്നേ ഉള്ളൂ.
പക്ഷെ പാതി വഴിയൊക്കെ എത്താറായെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുക. സമയം കിടക്കുന്നേ ഉള്ളൂ ഇനി. അതല്ലേ ഞാൻ പറഞ്ഞ ഈ എന്താ പറയണ്ടേ, ഈ നമ്മുടെ ഈ യൂട്യൂബിനെ കുറിച്ച് നമുക്കറിയാവുന്ന ഞാൻ തുടങ്ങിയതാണ് ഈ ചാനൽ. അപ്പം നിങ്ങളൊക്കെ യൂട്യൂബ് നിങ്ങളോട് ഈ പറയുന്നതാണ്, നിങ്ങളിത് അറിയാൻ വേണ്ടി. നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് മോണിറ്റൈസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നിൽ നിങ്ങളുടെ Shorts നല്ല റീച്ച് മില്യൺസിനൊക്കെ എല്ലാ, അത് നയൻറ്റി ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് മില്യൺസ് എല്ലാത്തിനും കിട്ടിയെങ്കിലുള്ളൂ, ത്രീ മില്യൺ ആയെങ്കിലുള്ളൂ നിങ്ങളുടെ മോണിറ്റൈസ് ആവും. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ലോങ് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കണം. നമുക്ക് പക്ഷെ റീച്ച് ആകും, നമ്മുടെയൊക്കെ വളരെ സ്ലോ ആയിരിക്കും. ഞാനും എനിക്കും ഭയങ്കര സ്ലോ, ഭയങ്കര വാച്ച് ടൈം ഒന്നുമില്ല. പക്ഷെ വളരെ എന്നാലും സാരമില്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അത്ര തന്നെ, ഒരു ദിവസം ശരിയാവും അല്ലേ. ഉം. പിന്നെന്താ പറയേണ്ടത്, ഈ ഫോർ തൗസൻഡ് വാച്ച് ടൈം ആകാൻ ഭയങ്കര സമയമെടുക്കും. നമ്മൾ വെറിയ ചെറിയ പരിപാടിയൊന്നുമല്ല. പിന്നെ ഇത് അറിയത്തില്ല, നമ്മൾ Shorts മാത്രം ഇട്ടിട്ടിട്ട് നമ്മൾ കുറേ മന്തുകൾ നമ്മൾ കളയും. അതിനുശേഷം നമുക്കറിയാം. ഞാൻ ലോങ് വീഡിയോസ് ഇപ്പോൾ കൂടെ ആണ് മോട്ടി ആ ലോങ് വീഡിയോസിലൂടെ ആക്കാനേ പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ ഷോർട്സിന് ഭയങ്കര ഇതൊക്കെ എല്ലാ ദിവസവും live ഉണ്ടാവും. എല്ലാ ദിവസവും ചുട്ടി ചുട്ടി എന്ന് വെച്ചാൽ വെക്കേഷൻ കഴിയുന്നിട വരെ എല്ലാ ദിവസവും വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അഥവാ ഞാൻ എമർജൻസി ആയിട്ട് എന്തെങ്കിലും ബിസി ആണെങ്കിൽ മാത്രമേ ഉള്ളൂ വരാതിരിക്കത്തുള്ളൂ. അപ്പം ഞാൻ live വരുന്നതിന്, അതായത് മൂന്ന് മണിക്കേ വരത്തുള്ളൂ. live വരുന്നതിന് കുറച്ച് മുമ്പ് ഞാൻ പോസ്റ്റ് ഇടും കേട്ടോ, വരുന്നുണ്ടെന്ന് കേട്ടോ. Shorts പറ്റണില്ല എനിക്ക്. ആ വ്യൂ അതാ പറഞ്ഞ Shorts നമുക്ക് പറ്റത്തില്ലടാ. നമ്മൾ വിചാരി ഒരെണ്ണത്തിന് ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ അടുത്തതിന് കിട്ടും, പിന്നെ അടുത്തതിന് പ്രാവശ്യം കിട്ടത്തില്ല. അപ്പൊ എല്ലാത്തിനും ഒരു ത്രീ മില്യൺ ആകുക നയൻറ്റി ഡേയ്സ് എന്നാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ലോങ് വീഡിയോസിൽ സമയമെടുക്കും. പിന്നെ എന്തേലും ദൈവത്തിന്റെ സഹായം കൊണ്ട് നമ്മുടെ ഏതെങ്കിലും റീച്ച് ആവണം. ഇപ്പൊ എല്ലാവരും വീഡിയോസ് കാണണം. പിന്നെ എന്താ പറയട്ടെ, ഇപ്പൊ ഞാൻ നിങ്ങളുടെ മാത്രമല്ല എൻ്റെയും നിങ്ങളുടെയൊക്കെ പറയണ ഈ ലോങ് വീഡിയോസ് ഇടുന്നൊക്കെ സ്കിപ്പാക്കാതെ കാണണേ. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇപ്പം ഇപ്പൊ ഏകദേശം ഏഴ് മിനിറ്റുള്ള വീഡിയോ നമ്മൾ അഞ്ചാറ് മിനിറ്റ് സ്കിപ്പാക്കി സ്കിപ്പാക്കി കാണുമ്പം നമ്മുടെ ആ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന് പറയുന്നത് താഴോട്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞ ഒരു മെഷീൻ ആയിപ്പോയില്ലേ, മനുഷ്യനല്ലല്ലോ. അപ്പം പുള്ളിക്കാരൻ അത് താഴോട്ടിടും. ഉം. ആ ആ എടാ ഞാൻ എൻ്റെ മാത്രമല്ല നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങൾ യൂട്യൂബ് ചാനലോ എല്ലാവരുടെയും കാര്യമാണ് ലോങ് വീഡിയോസ് തമ്മിൽ തമ്മിൽ കാണുമ്പോഴത്തേന് പിന്നെ പിന്നെ തമ്മിൽ ഒരാൾ ഇപ്പം ഇന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അയാൾക്ക് റിട്ടേൺ ആയിട്ട് ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യില്ല കേട്ടോ. അത് സ്പാം ആയിപ്പോഴും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതാണ് കൂടാത്തത് കേട്ടോ. അത് നേരത്തെ പറയാൻ നമുക്ക് പല എനിക്കും ഇതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ കണ്ടുപിടിച്ചതാ കേട്ടോ, അതാ പറഞ്ഞത് കേട്ടോ. ഉം. അപ്പം ഒക്കട മക്കളെ, എൻ്റെ cuties, ഞാൻ പോവാണ്. ചേച്ചിക്ക് ഇനി ഇച്ചിരി പണിയുണ്ട് ചേച്ചി. അപ്പം പിന്നെ വരാം കേട്ടോ. നാളെ ഇതേ സമയം വരാം, എല്ലാവരും വരണം, ഞാൻ വെയിറ്റ് ചെയ്യും കേട്ടോ. ഉം ഞാൻ നിങ്ങളെ ഓർത്താ വന്നത്. ഇന്ന് എനിക്ക് തന്ന ഈ സപ്പോർട്ടിന് വളരെ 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 thank you കേട്ടോ. ഓക്കേടാ ചക്കരെ, നിങ്ങളെല്ലാവരും ഇനി റെസ്റ്റ് ചെയ്യോ പഠിക്കുകയോ എന്താണെന്ന് വെച്ചാൽ അപ്പം നാളെ ഉറപ്പായിട്ടും ഞാൻ വരും. അപ്പം നിങ്ങളും വരണം കേട്ടോ. ഉം താമസിക്കില്ലേ? അപ്പൊ പൊക്കോട്ടെ ചേച്ചി, ചേച്ചിക്ക് ഇനി ഇച്ചിരി പണിയൊക്കെ ഉണ്ട്. ഞാൻ thank you കേട്ടോ. ഉം ഓക്കേടാ. ചേച്ചി എത്ര നാളായി ചാനൽ ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ തുടങ്ങിയെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലേ, ഞാനൊരു സത്യം പറഞ്ഞ ഒരു നാലഞ്ച് മാസമായടാ.
നാലഞ്ച് മാസമായി സത്യം പറഞ്ഞ കോളേജ്. പക്ഷെ ഞാൻ ഒരു ആക്റ്റീവായിട്ട് തുടങ്ങിയത് സത്യം പറഞ്ഞ മൂന്ന് മാസമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും ബൈ. നാളെ നമുക്ക് വീണ്ടും കാണാം. നാളെ നമുക്കിങ്ങനെ സംസാരിക്കാം. അപ്പം നമുക്കൊരു സന്തോഷമായില്ലേ? ഓക്കെടാ, bye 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 bye. Art parlour craft soul എന്ത് ചെയ്യുക, ആഫ്ത പോയി കഴിഞ്ഞുള്ളൂ. പിന്നെ ബാക്കിയില്ലേ ഷിഫ്ന ഈ മന്ത് ടോപ്പ് കമൻഡർ ഷിഫ്ന. പിന്നെ ഉം, ആരൊക്കെയുണ്ട് എല്ലാ ആ, ഈ മന്തിൽ ടോപ്പ് കമൻഡർ വന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ, വന്നില്ലല്ലോ. ആ, അത് തന്നെ. അപ്പൊ എല്ലാവർക്കും ഹായ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുക. പിന്നെ ഉം, എന്താ പറയണ്ടേ, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നാളെ കാണാം. Bye bye. ഓക്കേടാ.